ഹോസബെട്ടു ജിഡബ്ല്യൂഎൽപി സ്കൂളിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ആരോഗ്യ സംരക്ഷണത്തിനും രോഗനിർണയത്തിനുമായി ആരോഗ്യ മേഖലയിൽ പുതിയൊരു നീക്കം കൂടി. ആയുഷ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് ഹൊസബെട്ടു ജി ഡബ്ല്യു എൽ പി സ്കൂളിൽ നടന്നു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ನಮ್ಮ ನಮ್ಮ ಹತ್ರದಲ್ಲಿ, ಈ ಶಾಲೆಗೆ ಹತ್ರದಲ್ಲಿ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಇದೆ ಮಂಜೇಶ್ವರಕ್ಕೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ. ಅದರ ಪೊಲೀಸ್ ಆದಂತ ಶ್ರೀಮಾನ್ ಮಧುರ್ ಅವರು ಬಂದು ಎರಡು ಮಾತಾಡಬೇಕು ಅಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದಾರೆ. ಅವರು ಒಳ್ಳೆ ಇನ್ಫಾರ್ಮೇಶನ್ ಕೊಡ್ತಾರೆ. ಆ, ವಯೋಜನರಿಗಾಗಿಯೂ ಹಾಗೂ ಅಂಗವಿಕಲರಿಗಾಗಿ ಇರುವಂತಹ ಒಂದು ಇನ್ಫಾರ್ಮೇಶನ್ ಅದು ಸಮೇತ ತಾವು ಕೇಳಿ ಇನ್ಫಾರ್ಮೇಶನ್ ಪಡ್ಕೊಳ್ಬೇಕು ಅಂತ ನಾನು ಕೇಳ್ಕೊಳ್ತೀನಿ.
ആയുഷ് P H C medical officer doctor Shimna D സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യാദവ ബഡാജെ അധ്യക്ഷത വഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ സുനിത യോഗ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ ജസ്നി വി ജോസ്, ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥൻ മധു, ശിവരാം ഭട്ട് എച്ച് എം ഉദ്യാവര, പ്രമിൻ ടി എസ് തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.